അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആം, എല്ലാവർക്കും ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട് ബിഗ് ബോസ്. അപ്പോൾ ടാസ്ക് ലെറ്റർ വായിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അപ്സരയാണ് ഉള്ളത്. അപ്പോൾ ജിൻഡോ ചേട്ടൻ കുളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ശ്രീതു അപ്പുറത്ത് മാറിയിരിക്കുന്നുണ്ട്. നമ്മുടെ അർജുൻ ശ്രീതുവിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഗബ്രി പറയുന്നുണ്ട് ടാസ്ക് ലെറ്റർ വായിച്ചോ, ഇവിടെയുള്ളവർ കേട്ടാൽ പോരെന്ന്. അങ്ങനെ ടാസ്ക് ലെറ്റർ വായിക്കരുത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ റസ്മിൻ ഇത്തവണ നമ്മുടെ ജിൻഡോ ചേട്ടനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിച്ചത്. റസ്മിൻ പറയുന്നുണ്ട് ജിൻഡോ ചേട്ടൻ കുളിക്കാൻ പോയതല്ലേ, അയാൾ പറഞ്ഞിട്ടില്ലല്ലോ നമ്മൾ ഇപ്പോൾ ടാസ്ക് ലെറ്റർ വരുന്നു കുളിക്കാൻ പോകരുതെന്നൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ, കുളിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഗബ്രി വായടച്ച് അവിടെ തന്നെ ഇരുന്നു. പക്ഷെ നമ്മുടെ അർജുൻ ചേട്ടൻ അങ്ങോട്ട് തന്നെ നോക്കി ശ്രീതുവിനെ നോക്കി ഇങ്ങനെ ഒരേ ഇരിപ്പന്നെയാണ്. എന്തായാലും ശ്രീതു ആ സമയത്ത് വേഗം പോയി ജിൻഡോ ചേട്ടൻ വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വാന്ന് പറഞ്ഞ് പോകുമ്പോഴേക്കും ജിൻഡോ ചേട്ടൻ വേഗം തന്നെ വരുന്നുണ്ട്. ആ അപ്സര അപ്പോഴേക്കും പറയുന്നുണ്ട് ഞാൻ ടാസ്ക് ലെറ്റർ വായിച്ചു, നല്ല അടിപൊളി ഒരു ടാസ്ക്കാണ്, എല്ലാവർക്കും കൂടെ കൂട്ടമായിരുന്ന് ചെയ്യാൻ പറ്റുന്നതാണ്, നല്ലൊരു ടാസ്ക്കാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണേലും കാത്തിരിക്കാം ടാസ്ക് ഇനി എന്തായിരിക്കും എന്നറിയാൻ.